എല്ലാവർക്കും നമസ്കാരം. ഒരു കഴുതയിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട് എന്ന് ഇന്നത്തെ സുഭാഷിതത്തിൽ പ്രതിപാദിക്കുകയാണ്. ശുശ്രാന്തോപി വഹേദ്ഭാരം ശീതോഷ്ണൗ ന ച പശ്യതി സന്തുഷ്ടശ്ചരതേ നിത്യം ത്രീണി ശിക്ഷേച്ച ഗർദഭാത്. ക്ഷീണിച്ചിരിക്കുകയാണെങ്കിലും വീണ്ടും ഭാരം വഹിക്കുക, ചൂടും തണുപ്പും സഹിക്കുക, സന്തുഷ്ടനായി നടക്കുക എന്നീ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കഴുതയിൽ നിന്നും പഠിക്കണം എന്ന് ഈ സുഭാഷിതത്തിലൂടെ പ്രതിപാദിക്കുകയാണ്. ക്ഷീണമില്ലാതെ, ക്ഷീണമാണെങ്കിലും ക്ഷീണമെന്ന് വിചാരിക്കാതെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കുക. വളരെ ചെറിയ വിശ്രമത്തിന് ശേഷം കഴുത വലിയ ഭാരവുമായിട്ട് നടന്നു നീങ്ങുന്നതായിട്ട് ഹിമാലയൻ മലനിരകളിലൊക്കെ ചെന്നാൽ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. അടുത്തൊരു സ്ഥിരം കാഴ്ചയാണ്. അതുപോലെ തന്നെയാണ് ചൂടും തണുപ്പും അത് ഒരുപോലെ സഹിക്കും. ചൂടുകാലത്ത് അതൊരു ബുദ്ധിമുട്ടായി, തണുപ്പ് ബുദ്ധിമുട്ടായി എന്ന് കഴുത വിചാരിക്കാറ് പതിവില്ല. കാലാവസ്ഥാ മാറ്റങ്ങൾ നമ്മുടെ പ്രവൃത്തിക്ക് യാതൊരു തടസ്സവും ആവരുത് എന്നാണ് ഇത് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ കഴുതയിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടതായ മൂന്ന് കാര്യങ്ങൾ: അശ്രാന്ത പരിശ്രമം ലക്ഷ്യസ്ഥാനത്തെ നേടുവാൻ വേണ്ടി സാധിക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഈ സുഭാഷിതം നമുക്ക് ഒരിക്കൽ കൂടി ചൊല്ലി നോക്കാം. ശുശ്രാന്തോപി വഹേദ്ഭാരം ശീതോഷ്ണൗ ന ച പശ്യതി സന്തുഷ്ടശ്ചരതേ നിത്യം ത്രീണി ശിക്ഷേച്ച ഗർദഭാത്. ഗർദഭം എന്ന് പറഞ്ഞാൽ കഴുത എന്നാണ് അർത്ഥം. ശിക്ഷ എന്ന് പറഞ്ഞാൽ പഠിക്കണം, മനസ്സിലാക്കണം എന്നൊക്കെയാണ് പറയണത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.